കൊല്ലം കുണ്ടുമണ്ണിൽ വയോധികന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ വാഹനമോടിച്ചയാൾ കസ്റ്റഡിയിൽ. മലപ്പുറം സ്വദേശി മുഹമ്മദ് നാദിറിനെയാണ് കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
വാഹനാപകടം ഉണ്ടായ ശേഷം നിർത്താതെ പോയ മലപ്പുറം പാണക്കാട് സ്വദേശിയായ മുഹമ്മദ് നാദിറിനെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണനല്ലൂർ വെളച്ചിക്കാലയ്ക്ക് സമീപം മഹേന്ദ്രയുടെ പിക്കപ്പ് വാഹനം ഇടിച്ച് വയോധികന്റെ ജീവൻ നഷ്ടപ്പെട്ട അപകടത്തിൽ പിക്കപ്പ് വാഹനം നിർത്താതെ പോയ ഡ്രൈവറെയാണ് കണ്ണനല്ലൂർ പോലീസ് പിടികൂടിയത്. ഈ മാസം അഞ്ചിന് പുലർച്ചെ നാല് മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
കഴിഞ്ഞ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ നാലേ മുക്കാലോടുകൂടി വെളച്ചിക്കാല വെളച്ചിക്കാല എന്ന സ്ഥലത്ത് റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന ശൈലാഷ് എന്നയാളെ ഒരു വാഹനം മുട്ടുകയും അയാൾ റോഡിൽ കിടക്കുകയും ചെയ്തു. ഏകദേശം അരമണിക്കൂറോളം കിടന്ന ശേഷം അദ്ദേഹത്തെ ആ, അതുവഴി വന്ന വാഹനത്തിലുള്ളവർ ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൽ ഏത് വാഹനമാണ് മുട്ടിയതെന്ന് ആദ്യ ഘട്ടത്തിൽ, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ധാരാളം സി സി ടി വികൾ പരിശോധിച്ചു. രണ്ട് മൂന്ന് ദിവസത്തോളം ആ, ഈ വാഹനത്തെ പറ്റിയോ അത് ഓടിച്ചിരുന്ന ആളിനെ പറ്റിയോ യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിരുന്നില്ല. തുടർന്ന് നിരന്തരമായി നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അവസാനം ഈ വാഹനത്തെ കണ്ണനല്ലൂരിന് സമീപം വെച്ച് കണ്ടെത്തുകയാണ് ഉണ്ടായത്. മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് നാദ് എന്ന ആളാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ആ, അയാളെ അറസ്റ്റ് ചെയ്യുകയും വാഹനം സീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ തുടർ നടപടികൾ തുടർന്നു വരികയാണ്.
വീട്ടിൽ നിന്നും ജോലിക്കായി നടന്നു പോകുകയായിരുന്ന ശൈലാജ് അറുപത്തിമൂന്നാണ് അപകടത്തിൽ മരണപ്പെട്ടത്. വെളച്ചിക്കാല ഭാഗത്തു നിന്നും കണ്ണനല്ലൂർ ഭാഗത്തേക്ക് പോയ പിക്കപ്പാണ് ശൈലാജിനെ ഇടിച്ചിട്ടത്. ഇടിയുടെ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി ശൈലാജിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത കണ്ണനല്ലൂർ പോലീസ് മീയണ്ണൂർ മുതൽ കണ്ണനല്ലൂർ വരെയുള്ള അൻപതോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് വാഹനവും പ്രതിയെയും കണ്ടെത്തിയത്. കണ്ണനല്ലൂർ എസ് എച്ച് ഒ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഹരി സോമൻ, സുമേഷ്, സി പി ഒമാരായ ഷാഫി, മനാഫ്, നുജുമുദ്ദീൻ, വിഷ്ണു രതീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ പ്രതിക്കെതിരായ നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണെന്ന് കണ്ണനല്ലൂർ പോലീസ് അറിയിച്ചു. News bureau, Kollam.